ഹലോ ഫുഡീസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നല്ല പഴുത്ത മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് നല്ല പഴുത്ത മാങ്ങ തന്നെ വേണം. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, എന്തായാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയാണ്. ഇതുപോലത്തെ കുഞ്ഞു മാങ്ങ തന്നെ എടുക്കാൻ നോക്കണേ. വലിയ മാങ്ങ വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ഇതുപോലത്തെ കുഞ്ഞു മാങ്ങ വെച്ചിട്ട് വേണം നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ. ഇതിൻ്റെ ഞെടുപ്പ് വശം ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളിത് തയ്യാറാക്കുമ്പോൾ ഇത് ചെത്തി കളഞ്ഞെടുക്കുന്നതിനേക്കാളും നല്ലത് ഇതിൻ്റെ തൊലി ഇതാ ഇതുപോലെ ഒന്ന് പൊളിച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് തൊലി കളയാനും എളുപ്പമുണ്ട്, അതുപോലെ ഇത് കറി വെച്ച് കഴിയുമ്പോൾ കഴിക്കാനും എളുപ്പമുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ അഞ്ച് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇതുപോലെ തന്നെ മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കഷ്ണങ്ങളാക്കി മുറിച്ച് ചേർക്കേണ്ടവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മുഴുവനായും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കറി തയ്യാറാക്കിയെടുക്കാനുള്ള ഒരു പാത്രം എടുക്കാം. അതിലേക്ക് ഞാനിവിടെ രണ്ട് പച്ചമുളക് നടുവേ ഒന്ന് കീറി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിനാവശ്യത്തിന് പച്ചമുളക് എടുക്കാം. ഇനി ഞാനിവിടെ കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യത്തിന് ഒരര ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുത്ത് ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ചെറിയ ജീരകം. ഇനി ഇത് അരയ്ക്കാൻ ആവശ്യത്തിന് അല്പം വെള്ളം കൂടി ചേർത്ത് നമുക്കിത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് നമ്മുടെ മാങ്ങ ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ ചിലപ്പോൾ മൺചട്ടിയിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ ഇത് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കുറയ്ക്കുകയൊന്നും വേണ്ട, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം.
അപ്പം നമ്മുടെ തേങ്ങ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ തന്നെ ഇത് അരച്ചെടുക്കണം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ടകളൊക്കെ ഒന്ന് മാറിക്കിട്ടാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ രണ്ട് തവണകളായിട്ടാണ് ഞാനിവിടെ അടിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല പുളിയുള്ള തൈരാണെങ്കിൽ അരക്കപ്പ് തന്നെ മതിയാകും. അപ്പോൾ ഇപ്പോൾ ദാ നമ്മുടെ മാങ്ങ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കണ്ട. ഈ തേങ്ങ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ തേങ്ങ അരച്ച ജാറൊന്ന് കഴുകി അല്പം വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ചേർത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇത് തിളച്ച് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇപ്പോൾ ദാ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മോര് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് കൈയെടുക്കാണ്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പും മധുരവും പുളിയെല്ലാം ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മധുരം നോക്കിയിട്ട് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷണലാണ്, വേണ്ടവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് കൈയെടുക്കാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ മോരൊഴിച്ചതിന് ശേഷം നമ്മുടെ കറി തിളപ്പിക്കാൻ പാടില്ല. നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി. മോരൊഴിച്ചതിന് ശേഷം നമ്മുടെ കറി തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പിരിഞ്ഞു പോകും. അപ്പോൾ ഇപ്പോൾ ദാ നമ്മുടെ കറി ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കി രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് ഒരു മൂന്നല്ലി ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ടതും അല്പം കറിവേപ്പിലയും ചേർത്ത് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇത് മൂത്ത് വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്ക് കുറച്ചുകൂടി ഒന്ന് കളറ് കിട്ടും. ഈ പൊടികളൊന്നും കരിഞ്ഞു പോകരുത്. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ mambazha pulissery ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചെറിയ മധുരവും ചെറിയ പുളിയും ഉപ്പും ഒക്കെയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവർക്കും മധുരം ഇഷ്ടമാകത്തില്ലായിരിക്കും. ചിലർക്കൊക്കെ ചോറിൻ്റെ കൂടെ മധുരം കഴിക്കുന്നത് അത്ര ഇഷ്ടമല്ലായിരിക്കും. എന്ന് വെച്ചിട്ട് ഒത്തിരി മധുരമുള്ള കറിയൊന്നുമല്ല. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ യൂസ്ഫുള്ളായെങ്കിൽ ഒരാൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ആർക്കെങ്കിലും ഒരാൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുകയുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള mambazha pulissery എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും വരാം നല്ലൊരു റെസിപ്പിയായി. വീണ്ടും വരുന്നത് വരെ ബായ്.